pregnancy യുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ പഴയ തലമുറയിലുള്ളവർ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഡേറ്റ്സ്, അതുപോലെ പപ്പായ, അങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ miscarriage, അതായത് അബോർഷന് ഒരു ചാൻസ് ഉണ്ടെന്നാണ്. ഇതൊന്നും ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തല്ല ഇരിക്കുക, ആ ആളുടെ ഫിസിക്കൽ കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഒരു അബോർഷൻ്റെ റേറ്റ് ഒക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നോർമലി പറഞ്ഞ പോലെ പപ്പായ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്, വൈറ്റമിൻ സി റിച്ച് ആണ്, അതുപോലെ തന്നെ ഡേറ്റ്സ് അയൺ കൂടുതലുള്ള ഭക്ഷണമാണ്. ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്, അത് ക്വാളിറ്റിയുള്ള ഫുഡുകളാണ് ഇതെല്ലാം. പക്ഷേ പല മിത്തിന്റെ ബേസിലും പലവരും ഇത് കഴിക്കുന്നില്ല. ഇപ്പം ഈവൻ പപ്പായയുടെ കേസിൽ എടുക്കുകയാണെങ്കിൽ തന്നെ ചില എൻസൈമുകൾ, ബ്രോമലിൻ എന്ന് പറയുന്ന ചില എൻസൈമുകളാണ് പലരും പറയുന്നത് അബോർഷന് കാരണമാവുന്നുണ്ടെന്നുള്ളത്. അത് പപ്പായ പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രസൻസ് കുറയുന്നു. അതുപോലെ നമ്മൾ ഹീറ്റായിട്ട് ട്രീറ്റ് ചെയ്താൽ, അതായത് വേവിക്കുകയോ ആവി കയറ്റുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ എൻസൈമിൻ്റെ അളവ് അവിടെ കുറയും. അപ്പം അത് ഹാംഫുൾ അല്ല. പിന്നെ ഒരു സ്റ്റഡീസും ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല ഇത് ഈ കാരണങ്ങളെല്ലാം ഒരു അബോർഷന് കാരണമാവണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്കത് സേഫായിട്ട് കഴിക്കാവുന്ന ഫുഡുകളാണ്.